വാർത്തകളിലേക്ക് തിരിച്ചു വരാം. മനുഷ്യ വന്യമൃഗ സംഘർഷം ലഘൂകരിക്കാൻ രൂപീകരിച്ച ജനജാഗ്രതാ സമിതികൾ പുനഃസംഘടിപ്പിക്കാൻ സർക്കാർ ഉത്തരവ്. നേരത്തെ ഉണ്ടായിരുന്ന ജനജാഗ്രതാ സമിതികൾ പുതിയതായി രൂപീകരിച്ച പ്രാദേശിക സമിതികളെയും സംയോജിപ്പിച്ചാണ് ജനജാഗ്രതാ സമിതികൾ പുനഃസംഘടിപ്പിക്കുന്നത്. തദ്ദേശ സ്ഥാപന അധ്യക്ഷൻ മുതൽ കർഷകരടക്കമുള്ള പതിനാറ് പേരാണ് സമിതിയിലുണ്ടാവുക. വിവരങ്ങളുമായി പ്രജിത് മോഹൻ ഒപ്പം ചേരുന്നു. പ്രജിത്ത്, ഈ വാർത്തയിൽ തന്നെ വ്യക്തമാണല്ലോ, അതായത് ജനജാഗ്രതാ സമിതികൾ ഉണ്ടായിരുന്നു മുൻപ് എപ്പോഴോ, അതിപ്പോൾ ഇല്ല. മനുഷ്യ വന്യമൃഗ സംഘർഷം ഏറ്റവും സജീവമായിരിക്കുന്ന കാലമാണിത്. ജനവാസ മേഖലകളിൽ ആനയും പുലിയും കരടിയും കടുവയും ഒക്കെ ഇറങ്ങി പതിവായി നടക്കുന്ന കാഴ്ചകൾ നമ്മൾ കാണുമ്പോൾ ഇവിടെ ജനജാഗ്രതാ സമിതികൾ സർക്കാരുണ്ടാക്കിയത് നിലവിലില്ല എന്ന് വ്യക്തമാണ്. പുതിയ കുറച്ച് സമിതികൾ ഉണ്ടാക്കി രണ്ടും കൂടി ചേർത്ത്, അതായത് പഴയതും പുതിയതും ചേർത്ത് തുടങ്ങാമെന്ന് അല്ലേ?
കൃഷ്ണരാജ്, ഈ സംസ്ഥാനത്ത് മനുഷ്യ വന്യജീവി സംഘർഷം രൂക്ഷമാകുമ്പോഴും ഇതിനു വേണ്ടിയിട്ട് രൂപീകരിക്കുന്ന സമിതികൾ അല്ലെങ്കിൽ അതിനുവേണ്ടി സർക്കാർ കൊണ്ടുവരുന്ന പദ്ധതികളൊന്നും പ്രായോഗിക തലത്തിൽ പ്രയോജനപ്പെടുന്നില്ല എന്നുള്ളതാണ് ഈ പുതിയ സമിതി രൂപീകരിക്കുന്നതിലൂടെ വ്യക്തമായിരിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴിലാണ് ആദ്യമായി ജനജാഗ്രതാ സമിതി, പ്രത്യേകിച്ച് അന്ന് ഈ വന്യജീവികളും മനുഷ്യരും തമ്മിലുള്ള സംഘർഷം രൂക്ഷമാവുകയും കൂടുതൽ വന്യജീവികളൊക്കെ നാട്ടിലേക്ക് ഇറങ്ങി വരുന്ന സാഹചര്യം ഉണ്ടാകുമ്പോഴാണ് ഇത്തരത്തിലൊരു ജനജാഗ്രതാ സമിതി രൂപീകരിക്കുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ അധ്യക്ഷന്മാർ മുതൽ കർഷകരും സന്നദ്ധ സേവാ പ്രവർത്തകരും അടക്കമുള്ള സംഘടനാ ഉദ്യോഗസ്ഥരും വനം വകുപ്പ് ഉദ്യോഗസ്ഥരും അങ്ങനെ വിപുലമായ ഒരു സമിതിയായിരുന്നു അന്ന് രൂപീകരിച്ചിരുന്നത്. ഈ മനുഷ്യ വന്യജീവി സംഘർഷം രൂക്ഷമായ മേഖലകളിൽ വനം വകുപ്പിന്റെയൊക്കെ ജനകീയ മുഖമായി നിന്നുകൊണ്ട് ഈ പ്രവർത്തനങ്ങളെയൊക്കെ കൂടുതൽ സഹായിക്കുക എന്നുള്ളതായിരുന്നു ഈ സമിതിയുടെ രൂപീകരണത്തിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത്. ഹോണറേറിയം അടക്കം നൽകിക്കൊണ്ടായിരുന്നു ഈ സമിതികൾ രൂപീകരിച്ചത്. ആ ഇരുന്നൂറ്റി എൺപതോളം സമിതികൾ സംസ്ഥാനത്തുണ്ടായിരുന്നുവെങ്കിലും കാര്യക്ഷമമായ രീതിയിൽ അതിന് പ്രവർത്തിക്കാൻ കഴിയുകയോ ഈ പറയുന്ന രീതിയിൽ എന്തെങ്കിലും ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ കഴിയുകയോ ചെയ്തിട്ടില്ല എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണ് പിന്നീട് സംസ്ഥാനത്ത് പലയിടങ്ങളിലും ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ രൂക്ഷമാകുകയും വനംവകുപ്പ് ഉദ്യോഗസ്ഥരും നാട്ടുകാരുമൊക്കെ ഒരു സംഘർഷത്തിലേക്ക് പോകുന്ന സാഹചര്യങ്ങൾ പോലും സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളുണ്ടായത്. അങ്ങനെ രണ്ടായിരത്തി പതിനേഴിൽ രൂപീകരിച്ച ഈ ജനജാഗ്രതാ സമിതി ഏതാണ്ട് പ്രയോജനകരമല്ലാതെ പോകുകയും അത് സർക്കാരിന് ബോധ്യപ്പെടുകയും ചെയ്തിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വീണ്ടും സർക്കാർ ഇങ്ങനെ കുറച്ച് സമിതികളൊക്കെ രൂപീകരിക്കുന്ന സാഹചര്യം ഉണ്ടായത്. ആ സമിതികളുടെ ഒരു ഘടന എന്ന് പറയുന്നത് നാലോളം സമിതികളാണ് സംസ്ഥാനത്തെ വിവിധ തലങ്ങളിലായി രൂപീകരിച്ചത്. അതിൽ ഒന്ന് മുഖ്യമന്ത്രി അധ്യക്ഷനായിട്ടുള്ള സംസ്ഥാനതല സമിതി, പിന്നീട് സംസ്ഥാനതല ഉദ്യോഗസ്ഥരുടെ നിയന്ത്രണ സമിതി, ജില്ലാതല നിയന്ത്രണ സമിതി, പ്രാദേശിക തല ജാഗ്രതാ സമിതി എന്നിവയായിരുന്നു രൂപീകരിച്ചത്. ഈ ഒൻപതംഗ പ്രാദേശിക തല സമിതിയിൽ തദ്ദേശ സ്വയംഭരണ ബോർഡിന്റെ അല്ലെങ്കിൽ ക്ഷമിക്കണം തദ്ദേശ വകുപ്പ് ഉദ്യോഗസ്ഥ വകുപ്പ് ക്ഷമിക്കണം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രസിഡന്റും ഉപാധ്യക്ഷനും ഒക്കെയുള്ള ആളുകളും അതോടൊപ്പം തന്നെ സന്നദ്ധ സേവാ പ്രവർത്തകരുമൊക്കെ ഒഴിച്ച് ബാക്കി എല്ലാവരും ഉദ്യോഗസ്ഥരുമായിരുന്നു. ഈ സമിതികൾ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ പ്രവർത്തനം ആരംഭിച്ചു. പ്രാദേശിക തലത്തിൽ ഉള്ള ഈ ജാഗ്രതാ സമിതിയുടെ ഉദ്ദേശം എന്ന് പറയുന്നത് ഈ വന്യ വന്യജീവികൾ നാട്ടിലേക്ക് ഇറങ്ങി വരുന്നത് പ്രതിരോധിക്കുക, അതിനുള്ള മാർഗങ്ങൾ നടപ്പിലാക്കുക, ഉത്തരവുകളും നിർദ്ദേശങ്ങളും നടപ്പിലാക്കുക എന്നുള്ളതാണ്. എന്നിട്ടും സംസ്ഥാനത്ത് വലിയ രീതിയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ രൂപീകരിച്ചിട്ടും രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ അവസാനമൊക്കെ ആയപ്പോഴേക്കും ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആദ്യമായപ്പോഴേക്കും വീണ്ടും വലിയ രീതിയിൽ വന്യജീവി സംഘർഷങ്ങൾ രൂക്ഷമാകുന്ന സാഹചര്യമുണ്ടായി. പിന്നീടാണ് ഈ പ്രാദേശിക തല ജാഗ്രതാ സമിതിയെയും പഴയ ജനജാഗ്രതാ സമിതികളെയും കൂടി സംയോജിപ്പിച്ചുകൊണ്ട് ഇപ്പോൾ ഒരു പുനഃസംഘടിപ്പിച്ച ജനജാഗ്രതാ സമിതികൾ രൂപീകരിക്കാനുള്ള തീരുമാനത്തിലേക്ക് സർക്കാർ പോയി എന്നുള്ളത്.
യെസ്, വിവരങ്ങൾ നൽകുകയായിരുന്നു പ്രജിത് മോഹൻ.